ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവസന്നിധിയിലേക്ക് എത്തുന്ന ഒരു വ്യക്തിക്കുണ്ടാകേണ്ടുന്നത് സമ്പൂർണമായ സമർപ്പണമാണ്. അനുസരണക്കേടിനാൽ തന്നിൽ നിന്ന് തെറ്റി അകന്നുപോയ മാനവജാതിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതും തന്നോടുള്ള സമ്പൂർണമായ വിധേയത്വവും സമർപ്പണവുമാണ്. എങ്ങനെയാണ് നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടുന്നത്? ഒരിക്കൽ സമർപ്പിച്ചാൽ മതിയോ? അതോ അതിനപ്പുറത്ത് നാം മനസ്സിലാക്കേണ്ട എന്തെങ്കിലും ആശയങ്ങൾ സമർപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടോ? ഇത് നമുക്ക് ഏറ്റവും മനസ്സിലാകുന്നത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. കാരണം യേശുവിൻ്റെ സമർപ്പണം നമുക്ക് മാതൃകയാണ്. എബ്രായ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇതാ ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പുസ്തക ചുരുളുകളിൽ തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നിവർത്തിക്കുവാനായി സ്വർഗീയ മഹിമകളെ വിട്ടുകൊണ്ട് താണഭൂമിയിലേക്ക് യേശു ഇറങ്ങി വന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അവിടെ മാത്രമല്ല യേശു ക്രിസ്തുവിൻ്റെ സമർപ്പണം കാണുന്നത്. കാൽവറിയിൽ ആ മഹാദൗത്യത്തിന് തൊട്ടു മുൻപ് ഗത്സമനയിൽ പിതാവിൻ്റെ മുമ്പിൽ കവിണു വീണ് സമ്പൂർണമായും ആ വിധേയപ്പെടുന്ന യേശുവിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് സമർപ്പണം ഒരിക്കൽ നമ്മൾ സമർപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തീരുന്നതല്ല. ആ സമർപ്പണം ദിനം തോറും നിത്യത വരെ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ, അല്ലെങ്കിൽ ശിഷ്യനാകുവാൻ ഇച്ഛിച്ചാൽ, തന്നെത്താൻ ത്യജിച്ച് അല്ലെങ്കിൽ തന്നെത്താൻ നിഷേധിച്ച് ദിനം തോറും ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കട്ടെ. അപ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സമർപ്പണം ദിനംതോറുമുള്ള സമർപ്പണമാണ്. അതാണ് ഈ ദിവസങ്ങളിലെ സന്ദേശങ്ങളിലൂടെയെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ യേശുക്രിസ്തുവിൻ്റെ ഈ ഒരു സമർപ്പണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് പതിനാറാം സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ഒരു പ്രവചന സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു മശിഹൈക സങ്കീർത്തനമാണ്. ഇത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സങ്കീർത്തനമാണെന്ന് പറയുവാനായിട്ടുള്ള കാരണം പതിനാറാം സങ്കീർത്തനത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. ഈ പരിശുദ്ധൻ എന്ന് പറഞ്ഞിരിക്കുന്നത് യേശു ക്രിസ്തുവിനെ തന്നെയാണ്. അതുകൊണ്ട് ഈ സങ്കീർത്തനം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചന സങ്കീർത്തനമാണ്. ദാവീദ് പ്രവചനാത്മാവിൽ എഴുതിയൊരു സങ്കീർത്തനമാണ്.
ഈ സങ്കീർത്തനത്തിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയും ആ ഒരു മഹാ ആ ഒരു മഹാശുശ്രൂഷ, ആ ശുശ്രൂഷയെക്കുറിച്ചും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അകത്ത് നമുക്കുണ്ടാകേണ്ടുന്ന സമർപ്പണത്തെക്കുറിച്ചും ചില തിരിച്ചറിവുകളെക്കുറിച്ചും ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ഈ സങ്കീർത്തനത്തിന്റെ തലക്കെട്ടിൽ ദാവീദിന്റെ സ്വർണ്ണഗീതം എന്ന് പറയുന്ന ഒരു ടൈറ്റില് നമുക്ക് കാണാനായിട്ട് പറ്റും. സ്വർണ്ണഗീതം എന്ന് പറയുന്നത് ആ വാക്കുകൾ പോലെ അർത്ഥവത്തായതാണ്. എന്ന് പറഞ്ഞാൽ വിലയേറിയ ചില മർമ്മങ്ങൾ, രഹസ്യങ്ങൾ ഈ സങ്കീർത്തനത്തിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഒന്നാമതായി ഈ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആരംഭവാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ സമർപ്പണത്തിന്റെ ആഴം എത്ര വലിയതാണ്. ഇല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ സമർപ്പണം എത്രത്തോളം വലുതാണെന്ന്, എത്രത്തോളം വലുതായിരിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വേദഭാഗമാണ് ഈ വേദഭാഗം. നീ ഒഴികെ എനിക്ക് മറ്റൊരു നന്മയുമില്ല. നമ്മൾ ഇന്ന് ഈ സങ്കീർത്തനത്തെ മൂന്ന് സമാന്തരമായ മേഖലകളിൽ ചിന്തിക്കുകയാണ്. ഒന്ന്, യേശുവിൻ്റെ ശുശ്രൂഷ ജീവിതം. രണ്ട്, നമ്മുടെ വ്യക്തിപരമായ ജീവിതം, ഭൗതിക ജീവിതം. മൂന്ന്, നമ്മുടെ ആത്മീക ജീവിതം. ഇത് മൂന്നും ചേർത്ത് ചിന്തിക്കുമ്പോൾ നീ ഒഴികെ എനിക്ക് മറ്റൊരു നന്മയുമില്ല, നീ എൻ്റെ കർത്താവാകുന്നു. നോക്കുക, പിതാവ് തന്നെ ഏൽപ്പിച്ച ആ ഒരു മഹാദൗത്യം ലേശം അതേ എന്താ പറയുന്നത്, എതിർപ്പ് കൂടാതെ ശിരസാ വഹിച്ചുകൊണ്ട് ഇറങ്ങി വന്ന കർത്താവിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അകത്തും അവിടുന്ന് എൻ്റെ കർത്താവാണ്, അവിടുന്ന് ഒഴികെ എനിക്ക് മറ്റൊരു നന്മയും ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ പറയണം, നാം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ കാൽഭാഗം ദൈവത്തിന് കൊടുത്ത് മറ്റുള്ളതെല്ലാം ദൈവം മുമ്പിൽ നിന്ന് മാറ്റിവെച്ചിട്ടുള്ള ഒരു ജീവിതമല്ല. അവിടുന്ന് ഒഴികെ എനിക്കിനി ഒരു കർത്താവില്ല. ഇല്ലേ? യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അവിടുന്ന് ഒഴികെ എനിക്ക് മറ്റൊരു കർത്താവില്ല. അടുത്തത്, അവിടുന്നല്ലാതെ എനിക്ക് മറ്റൊരു നന്മയുമില്ല. പല സമയങ്ങളിലും നമ്മുടെ വാഹനങ്ങളും നമ്മുടെ നന്നായി ജീവിക്കുന്ന മക്കളെയും വസ്തുവകകളെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതൊക്കെ ദൈവം എനിക്ക് തന്ന നന്മയാണെന്നും അനുഗ്രഹമാണെന്നും ഒക്കെ ഉയർത്തിപ്പിടിക്കുമ്പോൾ എഫേസ്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അത് ഇങ്ങനെയാണ്: സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്, നമ്മുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതിനപ്പുറത്തൊരു നന്മയും നമുക്കില്ല എന്നുള്ളതാണ്. അതിൻ്റെ അടുത്ത വാക്യങ്ങളിൽ ഭൂമിയിലെ വിശുദ്ധന്മാർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരാണ്. അടുത്തത് അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവ ആകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. നമ്മുടെ അവകാശം എവിടെയാണ്? റോമാലേഖനം ആറാം അധ്യായത്തിലും എട്ടാം അധ്യായത്തിലേക്കുമൊക്കെ നമ്മൾ വരുമ്പോൾ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ ഉള്ള അവകാശം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ക്രിസ്തുയേശുവിൽ മക്കളായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കുറച്ച് അവകാശങ്ങളുണ്ട്. ഗലാത്യ ലേഖനത്തിലും അപ്പോസ്തലനായ പൗലോസ് ഇതിനെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. എന്താണ്? ക്രിസ്തുവേശുവിനോടുകൂടി നാം നാം അവകാശം പ്രാപിച്ചു എന്നുള്ളതാണ് പുതിയ നിയമത്തിന്റെ പഠിപ്പീരുകൾ. എന്ന് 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 പറഞ്ഞാൽ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചത് പുത്രത്വമാണ്. ഈ പുത്രത്വത്തിലൂടെ ലഭിച്ച ചില അവകാശങ്ങളുണ്ട്. എന്താണ്? മക്കളാണെങ്കിൽ നിങ്ങൾ അവകാശികളാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു മെസ്സേജിൽ പറഞ്ഞതുപോലെ, വേണമെങ്കിൽ ദൈവിക നീതി എന്ന് പറയുന്ന ഒരു ആവരണം നമുക്ക് നൽകി നിത്യമായ ന്യായവിധിയിൽ നിന്നും ശിക്ഷാവിധിയിൽ നിന്നും നമ്മളെ ദൈവത്തിന് ഒഴിപ്പിച്ചു വിടാമായിരുന്നു. പക്ഷേ അതിനപ്പുറത്ത് പുത്രത്വം എന്ന് പറയുന്ന ഒരു പദവി നമുക്ക് നൽകി തന്ന് നിത്യമായ രക്ഷയെ നമുക്ക് നൽകി തന്നതുകൊണ്ട് മക്കളെന്നുള്ള പദവിയും അവകാശവും യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമായി. അത് റോമാലേഖനം എട്ടാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾ മക്കളെങ്കിൽ നിങ്ങൾ അവകാശികളാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അവകാശം എവിടെയാണ്? രണ്ടു മൂന്ന് അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഒന്ന്, എൻ്റെ അവകാശത്തിന്റെയും എൻ്റെ പാനപാത്രത്തിന്റെയും അവകാശത്തിന്റെയും പങ്ക് യഹോവയാകുന്നു, നീ എൻ്റെ ഓഹരിയെ പരിപാലിക്കുന്നു എന്നുള്ളതാണ്. ഭൗതിക അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അവകാശങ്ങൾ, നന്മകൾ തരേണ്ട സമയത്ത് ദൈവം നമുക്ക് തരും. നമ്മൾ വിശ്വസ്തയോടെ ദൈവത്തെ സേവിക്കുമ്പോൾ തരാനുള്ളതെല്ലാം നമുക്ക് തരും. എന്നാൽ ഏറ്റവും വലിയ നിത്യമായ അവകാശം, അവകാശ അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവരാജ്യത്തിന്റെ അകത്ത് നമുക്ക് ലഭിക്കുന്ന അവകാശമാണ്. അപ്പോൾ ഭൗതിക തലത്തിലും ആത്മീക തലത്തിലും നാം ചിന്തിക്കുമ്പോൾ ഈ രണ്ടർത്ഥത്തിലും നമുക്ക് ഇത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഭൂമിയിൽ നമുക്ക് ആവശ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നടത്തിത്തരാൻ ദൈവം വിശ്വസ്തനാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. ആ രക്ഷിക്കപ്പെട്ട നാൾ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം ഇരുപത്തി ഏഴ് വർഷത്തിൽ അധികമായി കർത്താവിനെ പ്രസംഗിക്കുന്ന ഒരാളാണ് ഞാൻ. എൺപത്തിയേഴിലാണ് ഞാൻ ജനിച്ചത്. തൊണ്ണൂറ്റിയേഴിൽ എന്ന് പറയുമ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ പ്രശ്നങ്ങളിൽ ഞാൻ യേശുവിനെ കണ്ടതാണ്. അന്നു മുതൽ സാക്ഷ്യങ്ങളിലൂടെയും തിരുവചനത്തിലൂടെയും കർത്താവിൻ്റെ സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷമായി എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് വഴി നടത്തുന്നൊരു ദൈവമാണ്. അത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്. എന്നാൽ അതിനപ്പുറത്ത് അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു എന്ന് പറയുന്നത് പലരും അതിനെ ഭൗതികമായ അവകാശങ്ങളായി പറയുമ്പോഴും നിത്യതയിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ആ മനോഹരമായ അവകാശം, ദൈവരാജ്യത്തിൻ്റെ അകത്ത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവകാശം, ക്രിസ്തുവേശുവിനോടുകൂടെയുള്ള കൂട്ടവകാശം, ഈ ഒരു അവകാശത്തെ നമ്മൾ തിരിച്ചറിയുക. ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹമാണ് ഈ അവകാശം എന്ന് പറയുന്നത്, ഇല്ലേ? പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ ദേശത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കണ്ടുവച്ചിരി കണ്ടുവച്ചിരുന്ന ദേശം എന്ന് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. അടുത്തത് എട്ടാമത്തെ വാക്യമാണ്. ഈ വാക്യമൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. യഹോവ ദൈവം ഞാൻ നിന്റെ മുമ്പാകെ എപ്പോഴും നിൽക്കാം എന്നുള്ളതല്ല, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സമർപ്പണം ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നതാണ്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ വാക്യത്തിൽ പറഞ്ഞതുപോലെ ഒരുവനെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ നിഷേധിച്ച് ദിനംതോറും ഡെയിലി ലൈഫാണ് തൻ്റെ ക്രൂശ് എടുത്ത് അനുഗമിക്കട്ടെ എന്നുള്ളത്. എപ്പോഴും കർത്താവിനെ മുമ്പിൽ വെക്കുന്നു എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായിട്ടുള്ള ആരാധനയല്ല. ചിലർക്ക് ഞായറാഴ്ച രണ്ട് മണിക്കൂർ, വെള്ളിയാഴ്ച രണ്ട് മണിക്കൂർ, അങ്ങനെ അങ്ങനെയാണ് അവർ കർത്താവിനെ കാണുന്നത്. പക്ഷെ സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ടെലിവിഷൻ കാണുമ്പോൾ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും ഒരു ദൈവ പൈതൽ കർത്താവിനെ തൻ്റെ മുൻപിൽ വച്ചിരിക്കണം. കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ ദൈവവചനമാകുന്ന കണ്ണാടിയിലൂടെ നമ്മൾ കാണുകയും വചനത്തിലൂടെ നമ്മൾ കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത്, സമ്പൂർണമായ സമർപ്പണം. സമ്പൂർണമായ സമർപ്പണം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് പരിപൂർണമായും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന സമർപ്പണമാണ് ആ സമർപ്പണം എന്ന് പറയുന്നത്.
റോമാലേഖനം ആറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പദങ്ങൾ ഇങ്ങനെയാണ്: ജഡത്തിൽ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനും അശുദ്ധിക്കും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇനി അരുത്, വിശുദ്ധീകരണത്തിനായി നീതിക്ക് നിങ്ങളുടെ അവയവങ്ങളെ സമർപ്പിക്കുക. അപ്പോൾ എങ്ങനെയുള്ള സമർപ്പണമാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ഞാൻ കർത്താവിനെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിന് ആ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ടുള്ളത് ഇത്ര മാത്രമാണ്: നമ്മുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി സമർപ്പിക്കുക. പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, നാവ്, കൈകാലുകൾ, ത്വക്ക്, സകലതും. രണ്ട്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ശരീരത്തിന്റെ സമർപ്പണവും ഹൃദയത്തിന്റെ സമർപ്പണവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുക. ഇല്ലേ? യേശു പിതാവ് തനിക്ക് നൽകിക്കൊടുത്ത ശരീരം, മനുഷ്യ ശരീരം എടുത്തുകൊണ്ട് ആ സ്വർഗീയമായതിനെ ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ ഗത്സമനയിൽ തൻ്റെ ഇച്ഛയും തൻ്റെ താല്പര്യവും പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച്, ഇതാ അങ്ങയുടെ ഇഷ്ടത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ശരീരവും ഇച്ഛാശക്തിയും ഒരുപോലെ സമർപ്പിച്ചത് കൊണ്ടാണ് നമുക്കൊക്കെ ഇത്ര വലിയ രക്ഷ അതേ കൈവശമായി തീർന്നത്. നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് മനസ്സിന്റെ സമർപ്പണവും ശരീരത്തിന്റെ സമർപ്പണവും രണ്ടും ദൈവം ആഗ്രഹിക്കുന്നു. ദാവീദ് പറയുകയാണ്, അതേ ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങത്തില്ല. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ വലതുഭാഗത്ത് കർത്താവുണ്ട്, എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു, ജഡമാനന്ദിക്കുന്നു. അടുത്തത്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടത്തില്ല. ഞാൻ പറഞ്ഞത് യേശുവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏറ്റവും ഒടുവിൽ ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നമ്മളെല്ലാം ഒരു വഴിയിലെ യാത്രക്കാരാണ്, ജീവന്റെ വഴിയിലെ യാത്രക്കാരാണ്. ഏതാണ് ഈ ജീവന്റെ വഴി? നിത്യതയിലേക്കുള്ള ആ ഒരു യാത്ര. അതിനകത്ത് പ്രായവ്യത്യാസമുണ്ടാകാം. പക്ഷേ പ്രായവ്യത്യാസം പ്രായഭേദമന്യേ, അതുപോലെ സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ ജീവന്റെ വഴിയിൽ നിത്യതയിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയുണ്ട്. ആ സന്തോഷ പരിപൂർണതയിലേക്കുള്ള യാത്രയിലാണ്. സമ്പൂർണമായി സമർപ്പിക്കാം. ഒരിക്കൽ സമർപ്പിച്ചു എന്നുള്ളതല്ല, ദിനംതോറും സമർപ്പിക്കാം, ഒരിക്കൽ കൂടി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.